നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ സാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും യു ഡി എഫ് നേരിടുന്ന ഏക പ്രശ്നമെന്ന് പറയുന്നത് കോൺഗ്രസിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ്. യു ഡി എഫിനെ നയിക്കുന്നത് CONGRESS ആയതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്നാകും ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുന്നത്. എന്നാൽ നേതാക്കളാൽ സമ്പന്നമായ ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ നിരവധി സീനിയർ ലീഡേഴ്സ് ഈ ഒരു പദവിയിലേക്ക് ലക്ഷ്യം വെക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവായ V D Satheesan, Ramesh Chennithala, K C Venugopal, അതുപോലെ തന്നെ കെ മുരളീധരൻ, കെ സുധാകരൻ തുടങ്ങി വലിയൊരു നിര തന്നെ മുഖ്യമന്ത്രി പോസ്റ്റ് ലക്ഷ്യം വെച്ച് നീങ്ങുന്നുണ്ട്. മുരളീധരൻ മുഖ്യമന്ത്രിയാകാൻ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ഒരവസരം കിട്ടിയാൽ വിടേണ്ട എന്നുള്ള നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. V D Satheesan, Ramesh Chennithala, K Sudhakaran എന്നിവരിൽ ആരെങ്കിലും ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചുവെങ്കിലും കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് മടങ്ങുന്നത് അദ്ദേഹത്തിലേക്കും വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് ഒരു സർപ്രൈസ് എൻട്രിക്ക് ഹൈക്കമാൻഡ് ചില നീക്കങ്ങൾ നടത്തുന്നുവെന്നതാണ് സൂചനകൾ. അതായത് ബി ജെ പിക്ക് അല്പം ശക്തിയുള്ള നേമത്ത് ശശി തരൂരിനെ നിർത്തി നേമം പിടിച്ചെടുക്കുകയും ഒപ്പം മുഖ്യമന്ത്രി പോസ്റ്റിലേക്ക് ശശി തരൂരിനെ എത്തിക്കുവാനുള്ള നീക്കവും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ചില സൂചനകൾ. ഈ വാർത്തയെ ശശി തരൂർ തള്ളിക്കളഞ്ഞില്ല എന്നതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് കരുത്തു പകരുന്നുണ്ട്. അടുത്ത സി എം സ്ഥാനാർത്ഥിയായി ശശി തരൂരിനെ നേമത്തിറക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ ശശി തരൂരിന് മറുപടി ഒരു ചിരി മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി താൻ വർക്ക് ചെയ്തിട്ടുണ്ട്, പാർട്ടി എന്നോട് എന്താണോ ആവശ്യപ്പെടുന്നത് അത് താൻ തനിക്ക് പറ്റാവുന്ന രീതിയിൽ ചെയ്യുമെന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഏത് പോസ്റ്റ് എന്നൊന്നും തന്നെ സംബന്ധിച്ച് ഒരു വിഷയമല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ വരികൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ശശി തരൂരിനെ നേമത്ത് പരിഗണിക്കാൻ CONGRESS ആലോചിക്കുന്നു എന്നുള്ളത്. മാത്രമല്ല, ദേശീയ നേതൃത്വം ഇടപെട്ടുകൊണ്ടാണ് ഇത്തരം തീരുമാനം വരുന്നത് എങ്കിൽ സംസ്ഥാന നേതൃത്വം അത് ശിരസാ വഹിക്കേണ്ടി വരും. അദ്ദേഹത്തിനെ ബി ജെ പി ചാക്കിട്ട് പിടിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ അതിലൊന്നും അദ്ദേഹം വീണില്ല എന്ന് മാത്രമല്ല, തനിക്ക് വലുത് രാജ്യമാണ്, ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തോട് തനിക്ക് ഒരു ശതമാനം പോലും യോജിക്കുവാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ അത്തരം ഓഫറുകളൊക്കെ തള്ളിക്കളയുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ കണ്ടതാണ്. ശശി തരൂരിനെ പോലുള്ള ഒരാളെ പാർട്ടിയെ നിലനിർത്തുക എന്നത് നേതൃത്വത്തിൻ്റെ കൂടി ആവശ്യമാണ്. യുവാക്കളിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ. അദ്ദേഹത്തെ മുന്നിൽ നിർത്തിയാൽ സുഖമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ചില സർവേകളൊക്കെ പറയുന്നത്. CONGRESS നേതൃത്വവും അത്തരം ഒരു തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ശശി തരൂരിൻ്റെ ആ ഒരു പ്രതികരണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.